നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കാപ്പ കേസ് പ്രതിയെ വെട്ടിക്കൊന്ന കേസിൽ ഒളിവിൽ പോയ പ്രതിയെ പോലീസ് പിടികൂടി. മുനമ്പത്ത് ഭാര്യയെ കുത്തിക്കൊന്ന ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. മുനമ്പം സ്വദേശി സുരേഷാണ് പിടിയിലായത്. ഫ്ലോറിഡയിൽ ക്ലാസ് മുറിയിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സയൻസ് അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടകയിലെ കാനറ ബാങ്ക് ശാഖയിൽ നിന്നും അൻപത്തിരണ്ട് കോടി രൂപയുടെ സ്വർണം കൊള്ളക്കാർ അപഹരിച്ചു. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ളയാണ് കർണാടകയിൽ നടന്നത്. കാപ്പ കേസ് പ്രതിയെ വെട്ടിക്കൊന്ന കേസിൽ ഒളിവിൽ പോയ പ്രതിയെ പോലീസ് പിടികൂടി. പാലക്കാട് കൊടുന്തിരപ്പള്ളി സ്വദേശി ശിവനാണ് പിടിയിലായത്.
കാപ്പ കേസ് പ്രതിയെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതിയാണ് പിടിയിലായത്. പാലക്കാട് കൊടുന്തിരപ്പള്ളി സ്വദേശി സിജിലിനെ കൊലപ്പെടുത്തിയ കേസിൽ അച്ഛൻ ശിവനാണ് പോലീസിന്റെ വലയിലായത്. അണ്ടലങ്കാട് സ്വദേശി ശിവനെ പാലക്കാട് ടൗൺ നോർത്ത് പോലീസാണ് പിടികൂടിയത്. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ മകനെ അച്ഛൻ കൊലപ്പെടുത്തുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ സിജിലിനെതിരെ പോലീസ് കാപ്പ ചട്ടം ചുമത്തിയിരുന്നു. കൊടുന്തിരപ്പള്ളിയിലെ വീട്ടിൽ വച്ചായിരുന്നു സംഭവം. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെ മദ്യപിച്ച് വീട്ടിലെത്തിയ സിജിൽ ബഹളമുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. എട്ടരയോടെ അച്ഛനുമായി വാക്കേറ്റമുണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. സംഘർഷത്തിനൊടുവിൽ അച്ഛൻ സിജിലിനെ കത്തി ഉപയോഗിച്ച് വെട്ടി. സിജിലിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Vismaya News, Palakkad.
മുനമ്പത്ത് ഭാര്യയെ കുത്തിക്കൊന്ന ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. മുനമ്പം സ്വദേശി സുരേഷാണ് പിടിയിലായത്. പനമ്പള്ളി സ്വദേശി പ്രീതയാണ് കൊല്ലപ്പെട്ടത്.
ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. മുനമ്പം സ്വദേശി സുരേഷാണ് ഭാര്യ പ്രീതയെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്കായിരുന്നു സംഭവം. രാത്രി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. തുടർന്നായിരുന്നു കൊലപാതകം. കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. വീടിനകത്ത് വെച്ച് കുത്തുകൊണ്ട പ്രീത പ്രാണരക്ഷാർത്ഥം പുറത്തേക്ക് ഇറങ്ങി ഓടിയെങ്കിലും സുരേഷ് പിന്തുടർന്നെത്തി ആക്രമിച്ചു. എറണാകുളം പനമ്പിള്ളി നഗർ സ്വദേശിയായ പ്രീതയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ട്. സുരേഷിന്റേത് വൈകിയുള്ള വിവാഹമായിരുന്നു. നേരത്തെ കൽപ്പണിക്കാരനായിരുന്നു സുരേഷ്. മുനമ്പം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും സ്റ്റേഷൻ എസ് എച്ച് ഒ പറഞ്ഞു. Vismaya News, കൊച്ചി.
ഫ്ലോറിഡയിൽ ക്ലാസ് മുറിയിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സയൻസ് അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രൂക്ക് ആൻഡേഴ്സണാണ് പിടിയിലായത്. അധ്യാപികയെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു.
ക്ലാസ് മുറിയിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഹൈസ്കൂൾ അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫ്ലോറിഡയിലെ റിവർവ്യൂ ഹൈസ്കൂളിലെ അധ്യാപിക ബ്രൂക്ക് ആൻഡേഴ്സണാണ് പിടിയിലായത്. കുട്ടിയുമായി ഇവർ മാസങ്ങളോളം സെക്സ് ചാറ്റ് നടത്തിയിരുന്നതായും പോലീസ് പറഞ്ഞു. രാവിലെ ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുൻപാണ് അധ്യാപിക കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ഇക്കഴിഞ്ഞ മെയ് പതിനാറാം തീയതി രാവിലെ അധ്യാപിക ക്ലാസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിനിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന ആരോപണത്തിലാണ് അറസ്റ്റ്. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ അധ്യാപിക തന്നോട് സെക്സ് ചാറ്റ് നടത്തിയിരുന്നതായി വിദ്യാർത്ഥി സമ്മതിച്ചു. അറസ്റ്റിന് മുമ്പുള്ള ആഴ്ചകളിലും വിദ്യാർത്ഥിയുമായി ഒന്നിലധികം തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതായും പോലീസ് വ്യക്തമാക്കി. നിലവിൽ അധ്യാപികയെ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. റിവർവ്യൂ ഹൈസ്കൂളിലെ സയൻസ് അധ്യാപികയാണ് അറസ്റ്റിലായ ബ്രൂക്ക് ആൻഡേഴ്സൺ. അറസ്റ്റിന് തൊട്ടു പിന്നാലെ ഇവരുടെ പേര് സ്കൂൾ ഡയറക്ടറിൽ നിന്നും നീക്കം ചെയ്തു. നിലവിൽ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തുവെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. News desk Vismaya News.
കർണാടകയിലെ കാനറ ബാങ്ക് ശാഖയിൽ നിന്നും അൻപത്തിരണ്ട് കോടി രൂപയുടെ സ്വർണം കൊള്ളക്കാർ അപഹരിച്ചു. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ളയാണ് കർണാടകയിൽ നടന്നത്. ഏകദേശം അൻപത്തിയൊന്ന് കിലോഗ്രാം സ്വർണമാണ് കൊള്ളക്കാരുടെ സംഘം അപഹരിച്ചത്.
കർണാടകയിലെ ബാങ്കിൽ നിന്ന് അൻപത്തിരണ്ട് കോടി രൂപയുടെ സ്വർണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. വിജയപുരയിലുള്ള കാനറ ബാങ്കിലാണ് മോഷണം അരങ്ങേറിയത്. മെയ് ഇരുപത്തിമൂന്നിനാണ് സംഭവം നടന്നതെന്നാണ് വിവരം. ബാങ്ക് കൊള്ളയുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണ് ഇതെന്നാണ് വിശദീകരണം. വിജയപുരയിലെ മനുകുളിയിലുള്ള കാനറ ബാങ്ക് ശാഖയിലാണ് വൻ മോഷണം അരങ്ങേറിയത്. മൂന്ന് പേർ ചേർന്നാണ് ബാങ്കിൽ നിന്നും അൻപത്തിയൊന്ന് കിലോഗ്രാം സ്വർണം കടത്തിയത്. മെയ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറു മണിക്കും ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മുപ്പതിനും ഇടയിലാണ് മോഷണം നടന്നതെന്ന് വിജയപുര പോലീസ് സൂപ്രണ്ട് ലക്ഷ്മൺ നിംബാർഗി പറഞ്ഞു. പ്രതികളെ പിടികൂടാൻ എട്ട് സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ട്. മോഷണത്തിൽ എട്ടോളം പേർ പങ്കാളികളാണെന്നാണ് സംശയിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോഷണം വളരെ ആസൂത്രിതമായാണ് നടത്തിയതെന്ന് വിജയപുര പോലീസ് വ്യക്തമാക്കി. രണ്ടാം ശനിയും ഞായറാഴ്ചയും ഒരുമിച്ച് വരാൻ കാത്തിരിക്കുകയായിരുന്നു മോഷ്ടാക്കൾ. കള്ളത്താക്കോൽ ഉപയോഗിച്ച് ബാങ്കിനകത്ത് കടന്ന മോഷ്ടാക്കൾ അലാറവും സി സി ടി ക്യാമറകളും പ്രവർത്തനരഹിതമാക്കി. നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡറും അപഹരിച്ചു. ബാങ്ക് ലോക്കറുകൾ മാത്രമാണ് അവർ ലക്ഷ്യം വെച്ചത്. കൊള്ളയ്ക്ക് ശേഷം ഒരു കറുത്ത പാവയും മോഷ്ടാക്കൾ ഉപേക്ഷിച്ചു. എന്തോ ആചാരക്രിയകൾ അനുഷ്ഠിച്ചതിന്റെ സൂചനയാണിതെന്നും പോലീസ് പറഞ്ഞു. News desk Vismaya News.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.